നമുക്കിന്ന് കൊടംപുളിയിട്ടൊരു മീൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ മൺചട്ടി ഒന്ന് ചൂടാക്കണം. മൺചട്ടിയിലെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. മീൻകറിയൊക്കെ മൺചട്ടിയിൽ വെക്കുന്നത് നല്ലത്. മൺചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്കും കുറച്ച് ഉലുവ നല്ലതാണ്. ഉലുവയും കൂടി ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കൊരു 3-4 മിനിറ്റ് ഇളക്കി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമണം മാറിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയെ, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. അത് നമുക്ക് എരിവ് എത്രയാണെന്ന് വെച്ചാൽ അതുപോലെ ഇടാം. പിന്നെ കളറൊക്കെ ആവശ്യമുള്ളവർക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം. നമ്മുടെ ഇവിടെ എല്ലാവരും അത്യാവശ്യം എരിവൊക്കെ കഴിക്കുന്നവർ, മീൻകറിക്കും ഇറച്ചിക്കറിക്കും ഒക്കെ അത്യാവശ്യം എരിവ് വേണം. അതുകൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടി കൂടുതലിടുന്നുണ്ട്. അത് കഴിഞ്ഞ് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ പച്ചമണം മാറുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കാം. അത്യാവശ്യം അതൊന്ന് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ആ സമയത്തേക്ക് ഉപ്പ് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിലേക്ക് ആ ഗ്രേവിയിലേക്കൊക്കെ ആ ഉപ്പൊന്ന് പിടിച്ചോളും. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാത്തിലും ഒന്ന് പിടിക്കണമല്ലോ. അതിനുശേഷം നമ്മൾ കുതിരാനിട്ടിരിക്കുന്ന കൊടംപുളി കുറച്ച് നേരം വെള്ളത്തിലിടണേ. പുളി ഉണ്ടെങ്കിൽ അതൊന്ന് കുറഞ്ഞ് കിട്ടാൻ, ചില പുളിക്ക് ഭയങ്കര ഭയങ്കര പുളിയായിരിക്കും, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ഇനിയാണ് നമ്മുടെ മീൻ. ഇനി നമ്മുടെ മീൻകൂട്ടന്മാരെ എല്ലാം അതിലേക്ക് ഇട്ട് മീനൊന്ന് മീൻസ് കുറച്ച് നമുക്ക് ഇളക്കാൻ പാടില്ല കേട്ടോ. മീൻ ഇട്ടതിന് ശേഷം നമ്മൾ കറി ഒരിക്കലും ഇളക്കരുത്, കാരണം മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ആ സ്പൂൺ വെച്ചിട്ട് തന്നെ അതിൻ്റെ മേളിലേക്കൊക്കെ ഇച്ചിരി ആ ഗ്രേവി ഒഴിച്ച് കൊടുത്ത് അതൊന്ന് മീൻസ് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് വിതറി കൊടുക്കാം. എനിക്ക് കറിയിലൊക്കെ കുറേ കറിവേപ്പില ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് കറിവേപ്പില ഇടും. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് കുറച്ച് നേരത്തേന് മീനൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. മീൻസ് ഒന്ന് തിളച്ച് വരാൻ വേണ്ടി ഒരു 2-3 മിനിറ്റ്സേക്ക് മാത്രം ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോഴേക്ക് നമ്മുടെ മീനൊന്ന് തിളച്ച് വരും. തിളച്ച് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടി നോക്കി, ഓക്കെ തിളച്ചിട്ടുണ്ട്. ഇത്രയും തിളച്ചാൽ മതി കേട്ടോ. ഓരോരുത്തർക്കും ഓരോ നമുക്ക് കുറുകിയെടുക്കണം അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇവിടെ കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായാലും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മൾ മീൻകറി ഇന്ന് വെച്ചിട്ട് നാളെ കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഉപ്പും മുളകും ഒക്കെ അപ്പോഴേ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. Thank you.